മഴ ശക്തമായി തുടരുന്നു. ജില്ലയിൽ മഴക്കെടുതികളും രൂക്ഷം. വിവിധയിടങ്ങളിൽ മണ്ണിടിഞ്ഞും മരം വീണും ഗതാഗതം തടസ്സപ്പെട്ടു. മലയോര മേഖലകളിൽ വൈദ്യുതി ബന്ധവും വ്യാപകമായി വിച്ഛേദിക്കപ്പെട്ടു. ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തി. മലയോര മേഖലകളിൽ രാത്രിയാത്രയും നിരോധിച്ചു. അടുത്ത 5 ദിവസവും ജില്ലയിൽ ശക്തമായ മഴ പ്രവചനമാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നത്. ജില്ലയിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം റെഡ് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ജില്ലയിൽ അതിശക്തമായ മഴയാണ് രേഖപ്പെടുത്തിയത്. ഹൈറേഞ്ച്, ലോ റേഞ്ച് വ്യത്യാസമില്ലാതെ ജില്ലയിൽ പരക്കെ മഴ ലഭിച്ചു. ഏറ്റവും അധികം മഴ ലഭിച്ചത് ദേവികുളം താലൂക്കിലാണ്. ഉടുമ്പൻചോല, പീരുമേട്, idukki താലൂക്കുകളിലും ഭേദപ്പെട്ട മഴ ലഭിച്ചു. തൊടുപുഴയിൽ ഇടപെട്ട മഴയാണ് മിക്ക മേഖലകളിലും ലഭിച്ചത്. മഴയ്ക്കൊപ്പം മഴക്കെടുതികളും വ്യാപകമായി ജില്ലയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. മണ്ണിടിച്ചിലിലും ശക്തമായ കാറ്റിലും വ്യാപകമായി കൃഷിവിളകൾ നശിച്ചു. വിവിധ പാതകളിൽ മരം വീണും മണ്ണിടിഞ്ഞു വീണും ഗതാഗതം തടസ്സപ്പെട്ടു. കുമളി മൂന്നാർ സംസ്ഥാന പാതയിൽ 60 ഇടങ്ങളിലാണ് മണ്ണിടിഞ്ഞു വീണും മരമൊടിഞ്ഞു വീണും ഗതാഗതം തടസ്സപ്പെട്ടത്. മയിലാടുംപാറയിൽ തലനാരിഴയ്ക്കാണ് യുവാവ് അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. എഴുകുംവയൽ നെടുങ്കണ്ടം റോഡിൽ കൗന്തിക്ക് സമീപം മണ്ണിടിഞ്ഞു. മരം വീണ് വൈദ്യുതി ലൈനും തകർന്നു. കൊച്ചുതോവാള SC കോളനിയിൽ സുജാത വടക്കേക്കരയുടെ വീടിന്റെ മുറ്റമിടിഞ്ഞ് വീട് അപകടാവസ്ഥയിലായി. വീടിന് ഭീഷണിയായി വൈദ്യുതി പോസ്റ്റും നിൽക്കുന്നുണ്ട്. രാജകുമാരി ഖജനാപ്പാറയിൽ മണ്ണിടിച്ചിൽ ഭീഷണിയെ തുടർന്ന് 7 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. അഞ്ചുരുളി റോഡിൽ ഫാസി വളവിന് സമീപം മണ്ണിടിച്ചിലിൽ വ്യാപക നാശനഷ്ടമുണ്ടായി. അയ്യപ്പൻകോവിൽ കാണിക്കല്ലിലും മണ്ണിടിച്ചിലിൽ വീട് അപകടാവസ്ഥയിലായി. idukki മുല്ലപ്പെരിയാർ ഉൾപ്പെടെയുള്ള ഡാമുകളിൽ ജലനിരപ്പ് ഉയരുകയാണ്. വൃഷ്ടിപ്രദേശങ്ങളിൽ ശക്തമായ മഴയാണ് തുടരുന്നത്. അടുത്ത 7 ദിവസവും idukki ജില്ലയിൽ മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. മലയോര മേഖലയിൽ രാത്രിയാത്ര അതീവ ജാഗ്രതയോടെ വേണമെന്നാണ് ജില്ലാ ഭരണകൂടം നൽകുന്ന നിർദ്ദേശം. ജില്ലയിൽ മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ അലേർട്ടുകൾ പിൻവലിക്കുന്നതുവരെ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും പ്രവേശനം നിരോധിച്ച് ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി ഉത്തരവിട്ടിട്ടുണ്ട്. ജലാശയങ്ങളിലെ ബോട്ടിംഗ്, കയാക്കിംഗ്, റാഫ്റ്റിംഗ്, കുട്ടവഞ്ചി സവാരി ഉൾപ്പെടെയുള്ള എല്ലാ ജലവിനോദങ്ങൾക്കും മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ സാധ്യതയുള്ള മലയോര മേഖലകളിലെ ട്രെക്കിങ്ങും അലേർട്ടുകൾ പിൻവലിക്കുന്നതുവരെ നിരോധിച്ചിട്ടുണ്ട്. മലയോര മേഖലയിൽ വൈകിട്ട് 7 മുതൽ രാവിലെ 6 വരെ രാത്രിയാത്രയും നിരോധിച്ചിട്ടുണ്ട്. idukki ജില്ലയിലെ ഖനന പ്രവർത്തനങ്ങൾക്കും മണ്ണെടുപ്പിനും നിരോധനം ഏർപ്പെടുത്തി ജില്ലാ കളക്ടർ ഉത്തരവിട്ടു. ഓറഞ്ച്, റെഡ് അലർട്ടുകൾ പിൻവലിക്കുന്നതുവരെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കൊഴികെയുള്ള ഖനന പ്രവർത്തനങ്ങൾക്കാണ് നിരോധനം. News bureau, Udumbanchola.